അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ഒന്ന് എല്ലാവരും കാണുക.
താമസിക്കുന്ന സ്ഥലത്ത് മുസ്ലിങ്ങളായാലും കൂടുതലുള്ളത് അവിടെ ഹിന്ദുക്കളാണ്. എനിക്ക് മുസ്ലിം കൂട്ടുകാരായാലും കൂടുതലുള്ളത് ഹിന്ദു കൂട്ടുകാർ തന്നെയാണ്. ഞാൻ അവരുടെ വീട്ടിലൊക്കെ പോയി ആഹാരമൊക്കെ കഴിക്കും. ഞാൻ ചെല്ലാൻ നേരത്തെ അവരുടെയൊക്കെ അച്ഛനും അമ്മക്കും വീട്ടുകാർക്കൊക്കെ ഭയങ്കര സന്തോഷവുമാണ്.
ഇദ്ദേഹം ഒരു ആലപ്പുഴക്കാരനാണ്, വ്ളോഗറാണ്. തൻ്റെ മുസ്ലിം ഐഡന്റിറ്റി കാരണം ജീവിതത്തിൽ ആദ്യമായി ഒരു സുഡാപ്പി എന്ന വിളി കേട്ടപ്പോൾ പരിഭ്രാന്തനായിക്കൊണ്ട് ഞാൻ ഒരു തികഞ്ഞ മതേതരവാദിയാണെന്ന് സമർത്ഥിക്കാനുള്ള പെടാപ്പാടിലാണ് അദ്ദേഹം ആ വീഡിയോ ചെയ്യുന്നത്. എവിടെയാണ് ഷാഫി പറമ്പിലിനെ പോലെയുള്ളൊരു പ്രമുഖനായ സ്ഥാനാർത്ഥി, SDPIയുടെ പിന്തുണ വേണ്ട എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഒരേ ഒരു സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ്. ആ ഷാഫി പറമ്പിൽ ഇപ്പോൾ സുഡാപ്പി വിളികൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി വടകരക്കാർക്ക് മതേതരവാദികളാണ് എന്ന് തെളിയിക്കണമെങ്കിൽ ശൈലജ ടീച്ചർ ജയിച്ചേ മതിയാവൂ എന്ന ഒരു ഗതികെട്ട രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് വടകര കടന്നു പോകുന്നത്. എന്നാൽ അങ്ങനെ ഒരു മുസ്ലിം പ്രേമമുള്ള ഒരു നാടായിരുന്നു വടകര എങ്കിൽ 2014 അവിടെ AN Shamseer വിജയിക്കുമായിരുന്നു. പക്ഷേ അവിടെ വിജയിച്ചത് UDFന്റെ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. അപ്പോൾ രാഷ്ട്രീയപരമായി UDFന്റെ ഒപ്പം നിൽക്കുന്ന ഒരു മണ്ണാണ് വടകര എന്നതിനപ്പുറം അവരവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല എന്ന്. അപ്പോൾ അത് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല. ഞാനത് ഒരു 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 SD സുഡാപ്പി വിളികൾ കേൾക്കേണ്ടി വരുന്നത്, മുസ്ലിം ഐഡന്റിറ്റിയുടെ പേരിൽ സുഡാപ്പി വിളികൾ കേൾക്കേണ്ടി വരുന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്നു, എൻ്റെ ചുറ്റുപാടുള്ളത് ഹിന്ദുക്കളാണ്, എൻ്റെ സുഹൃത്തുക്കളിലധികം ഹിന്ദു സഹോദരങ്ങളാണ്, ഞാൻ അവരുടെ വീട്ടിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ താഴെ വന്ന ഒരു കമന്റാണ് എന്നെ ഈ തരത്തിലൊരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഒരു ഫേക്ക് ഐഡിയിൽ നിന്ന്, ഫേക്ക് ഐഡി ആണ് എന്നത് പറയുന്നതിന് എനിക്ക് കാരണങ്ങളുണ്ട്. അയാൾ പറഞ്ഞത് തികച്ചും ഇസ്ലാമിക വിരുദ്ധമായ കാര്യമാണ്. ഒരു മുസ്ലിം പേരിൽ വന്നുകൊണ്ട് അയാൾ പറഞ്ഞത് തികച്ചും ഇസ്ലാമിക വിരുദ്ധമാണ്. മുസ്ലിമീങ്ങൾക്ക് അന്യമായ, മുസ്ലിമീങ്ങൾക്ക് പരിചിതമല്ലാത്ത ഒരു കാര്യമാണ് അയാൾ പറഞ്ഞത്. നിങ്ങൾക്കറിയാം, ഈ കമന്റ് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, മുഹമ്മദ് പള്ളിവാതുക്കൽ എന്നാണ് അയാളുടെ പേര്. അയാൾ പറഞ്ഞത്, നിങ്ങൾ ഹിന്ദുക്കളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട് എങ്കിൽ നിങ്ങളൊരു മുസ്ലിം അല്ല എന്നാണ് അയാൾ പറഞ്ഞത്. ആ അപകടകരമായ ഇസ്ലാമിന് അന്യമായ ആ പ്രസ്താവനയ്ക്ക് പലരും ലൈക്ക് ചെയ്യുകയും ഇയാൾ പറഞ്ഞതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാമിന്റെ വർഗീയ മുഖം എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ളതായ കമന്റുകളാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു മുസ്ലിമിനത് കാണുമ്പോൾ മനസ്സിലാകും ഇത് ഫേക്ക് ID ആണ്. അയാളുടെ അക്കൗണ്ട് ലോക്കാണ് എന്നുള്ളത് കൊണ്ടോ അതല്ല എങ്കിൽ അയാൾ ഫോളോ ചെയ്തിട്ടുള്ളത് വെറും 2 പേരെ മാത്രമാണ്. അയാളെ 200ഓളം ആളുകൾ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ആർക്കും മനസ്സിലാക്കാം ഒരു ഫേക്ക് ID കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് അയാൾ പറഞ്ഞ ഇസ്ലാമിക വിരുദ്ധമായ, ഇസ്ലാമിന്റെ മേൽ കെട്ടിവെക്കാൻ ശ്രമിച്ച വളരെ വലിയൊരു അപവാദം, മുസ്ലിമീങ്ങൾ മറ്റ് ഇതര മതസ്ഥരുടെ വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ അവർ മുസ്ലിമല്ല അത്രേ. ഇവിടെ കേരളത്തിലെ കാര്യം മാത്രമല്ല, കേരളത്തിലെ സൗഹാർദ്ദവും സ്നേഹവും എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ വിഷയത്തിൽ ഇസ്ലാമിന്റെ നിലപാട് എന്താണ് എന്ന് സത്യസന്ധമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് അകല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഅൽ യഹൂദ് തആമ അഹ്ലിൽ കിതാബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജൂതന്റെ കൂടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഒരു ജൂതന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇസ്ലാമികമായ നിയമം ഇതര മതസ്ഥരുടെ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതിന് യാതൊരു തടസ്സവും ഇസ്ലാമിലില്ല. ഫലാ ബഅസ ഫീഹി, നമുക്ക് കാണാം അതിൽ യാതൊരു കുഴപ്പവുമില്ല. ഇസ്ലാമിന്റെ നിയമം ഇങ്ങനെയായിരിക്കെ മുസ്ലിമീങ്ങളുടെ മേൽ കള്ളം കെട്ടിച്ചമച്ച് പറയുന്ന ഇത്തരം ഫേക്ക് ഐഡികൾക്കെതിരെ നിരന്തരമായിട്ട് ഇൻഷാ അല്ലാഹ് രംഗത്തുണ്ടാകും എന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.